Hello people, this is me Mirosha. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ആറാം ക്ലാസ്സിന്റെ ഒരു കുഞ്ഞു ചാപ്റ്റർ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എല്ലാം എടുത്ത് റെഡി ആയിട്ട് വേണം ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പാഠത്തിന്റെ പേരാണ് മീഠാ സന്ദ്ര, മധുര നാരങ്ങ. മീഠാ സന്ദ്ര, മധുര നാരങ്ങ. എഴുതിയിരിക്കുന്നത് യായാവറാണ്. യായാവർ എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയ യാത്രികനാണ്. അദ്ദേഹം ഒരുപാട് ട്രാവൽ എല്ലാം ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു സംസ്മരണമാണ് നമ്മൾ പഠിക്കുന്നത്. സംസ്മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മക്കുറിപ്പ്, സംസ്മരൺ, ഓർമ്മക്കുറിപ്പ് അല്ലെങ്കിൽ മെമ്മോയർ, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് പാഠത്തിലേക്ക് വേഗം തന്നെ കടക്കാം. ഓക്കെ, നോക്കാം. मैं जब शिलोंग में बिताए दिनों को याद करता हूँ, मुझे बूढ़ी काग याद आती है. मैं जब भी, ഞാൻ എപ്പോഴൊക്കെയാണോ ഷിലോങ് മേ ബിതായ ദിനോं को, ഷിലോങ്ങിൽ താമസിച്ചിരുന്ന അല്ലെങ്കിൽ ഷിലോങ്ങിൽ ചിലവഴിച്ചിട്ടുള്ള ദിവസങ്ങൾ യാദ് കർത്താ ഹൂ, ഓർമ്മിക്കുന്നുവോ, അപ്പോഴെല്ലാം എനിക്ക് ആരെ ഓർമ്മ വരുമായിരുന്നു? മുജെ ബൂഡി കാഗ് യാദ് ആത്തി ഹെ. അപ്പോഴൊക്കെ എനിക്ക് ആ വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ എന്താ ബൂഡി ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾഡ് ആയിട്ടുള്ള ആ കാഗ് കച്ചവടക്കാരിയെ ഓർമ്മ വരുമായിരുന്നു അദ്ദേഹം പറയുകയാണ്. ഓക്കെ, വഹാ മേ മൽക്കി ഹിൽസ് മേ രഹതാ താ. ഞാൻ അവിടെ മൽക്കി ഹിൽസ് എന്ന പേരുള്ള ഒരു കുന്നിൽ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തായിരുന്നു താമസിച്ചിരുന്നത് അദ്ദേഹം പറയുകയാണ്. അപ്പോ അദ്ദേഹം ഷിലോങ്ങിലാണ് താമസിച്ചിട്ടുള്ളത്. അവിടെ എന്താണ്, നമ്മളൊരു യാത്രയെല്ലാം പോകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. അപ്പോ ഒന്നില്ലെങ്കിൽ ആ യാത്രയിൽ നമ്മൾ കാണുന്ന എന്തെങ്കിലും ഒരു മോണ്യുമെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതീകമോ അതൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ടാവും. അല്ലെങ്കിൽ എന്തായിരിക്കും ഓർമ്മയുണ്ടാവുക, അവിടെ നമ്മൾ പരിചയപ്പെട്ട മനുഷ്യരെ നമുക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ അദ്ദേഹം ഒരു യാത്ര പോവുകയും അവിടെ പരിചയപ്പെട്ട ഒരു സ്ത്രീയെ അദ്ദേഹം ഓർക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഓക്കെ, അപ്പൊ അടുത്ത വരി നോക്കാം. വഹ हमारे घर के पास ही छोटी सी गुमटी में बैठी मौसमी फल बेचती थी. വഹ് അവര് എന്ത് ചെയ്തിരുന്നു? ഹമാരെ ഘർ കെ പാസ് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു ചോട്ടീസി ചെറിയൊരു, ചോട്ടീസി ചെറിയൊരു ഗുമട്ടി മേ ബൈറ്റി മൗസമി ഫൽ ബേച്തി തി. ആ ഗുമട്ടി എന്ന് പറഞ്ഞ എന്താ, ഒരു പെട്ടിക്കടയിൽ താമസ അല്ലെങ്കിൽ എന്താ പെട്ടിക്കടയിൽ ഇരുന്നു കൊണ്ട്, ബൈറ്റി ഇരുന്നു കൊണ്ട് മോസമി ഫൽ ബേച്തി തി എന്താ സീസണൽ ഫ്രൂട്ട്സ് എല്ലാം വിറ്റിരുന്നു. അങ്ങനെ അതായിരുന്നു അവരുടെ ജോലി എന്ന് അദ്ദേഹം നമ്മളോട് പറയുകയാണ്. ഓക്കെ, അടുത്ത വരികൾ നോക്കാം. സന്തരെ, കേലെ, പ്ലം, പൈനാപ്പിൾ, ഷക്കർക്കന്ത്, ബിസ്കുട്ട്, ചോക്ലേറ്റ്, വാ പിപ്പർമിന്റ് അവരെ കടയിലുണ്ടായിരുന്ന സാധനങ്ങളാണ് അല്ലെ. സന്തരെ എന്താ ഓറഞ്ച് ഉണ്ടായിരുന്നു, കേലെ പഴങ്ങൾ ഉണ്ടായിരുന്നു, വാഴപ്പഴം ഉണ്ടായിരുന്നു, പ്ലം ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ഉബലേ ഷക്കർക്കന്ത്, ഉബലെ ഷക്കർക്കന്ത് എന്ന് പറഞ്ഞ മധുരക്കിഴങ്ങാണ് കേട്ടോ, അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ ആണ്. അപ്പൊ ഉബലേ ഷക്കർക്കന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുങ്ങിയിട്ടുള്ള എന്താ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, വാ പെപ്പർമിന്റ്, പെപ്പർമിന്റ് എന്ന് പറഞ്ഞാൽ മിന്റ് ഇല്ലേ മക്കളെ, അതുപോലത്തെ ഒരു ലീഫാണ്, അതെല്ലാം ഉണ്ടായിരുന്നു. എന്താ അവരുടെ കടയിൽ എന്താ സാധാരണയായിട്ടുള്ള ആ മലമ്പ്രദേശത്തെല്ലാം കാണുന്ന ഒരു ചെറിയൊരു കട, അവിടെ സന്തരെ, കേലെ, പ്ലം, പൈനാപ്പിൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്നെടുത്ത് അദ്ദേഹം നമ്മളോടായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത വരികൾ നോക്കാം.
സ്കൂളി ബച്ചെ ഉസ്കെ നിയമിത് ഗ്രാഹകത്തെ, സ്കൂളി ബച്ചെ സ്കൂളിലെ കുട്ടികളായിരുന്നു, ഉസ്കെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവരുടെ നിയമിത് ഗ്രാഹകത്തെ, നിയമിത് എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള ഗ്രാഹക കസ്റ്റമേഴ്സ്. എന്താണ് ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കായിരുന്നു അതെല്ലാം ഒരുപാട് ഇഷ്ടം. അപ്പൊ എന്താ അവരെല്ലാ ദിവസവും വന്ന് എന്ത് ചെയ്യുമായിരുന്നു? അവരുടെ കടയിൽ നിന്ന് ഓരോ സാധനങ്ങളെല്ലാം വാങ്ങുമായിരുന്നു. അതാണ് പറയുന്നത് സ്കൂളി ബച്ചെ ഉസ്കെ നിയമിത് ഗ്രാഹത്തെ, അവരുടെ സ്ഥിര കസ്റ്റമേഴ്സ് ആരൊക്കെയായിരുന്നു? സ്കൂൾ കുട്ടികളായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഓക്കെ, അടുത്തവര് നോക്കാം. മേ ബി ഉധർ ജാത്തെ ആത്തെ ഉസ് ദുക്കാൻ സെ കുച്ച് നാ കുച്ച് ഖരീദता തോടി ഗപ്ഷപ് ബി കർത്താ. എന്തായിരുന്നു? മേ ബി ഞാനും ഉദർ സെ ജാത്തെ ആത്തെ അവിടുന്ന് പോയി വരെല്ലാം ചെയ്യുമ്പോ ഉസ് ദുക്കാൻ സെ ആ കടയിൽ നിന്ന് കുച്ച് നാ കുച്ച് ഖരീദത്ത എന്തെങ്കിലുമൊക്കെ, കുച്ച് നാ കുച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. തോടി സെ ഗപ്ഷപ് ബി കർത്ത, തോടി എന്താ തോടി കുറച്ച് എന്താ ഗപ്ഷപ് ഒന്ന് ചിച്ചാട്ടൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ എന്താ ആ വയസ്സായിട്ടുള്ള അമ്മുമ്മയില്ലേ അവരോട് എന്താ സംസാരിക്കുകയെല്ലാം ചെയ്യായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് അവർ അത്രയും പരിചയം എന്നും കൂടി നമുക്ക് മനസ്സിലാക്കി തരാണ് ഈ വരികളിലൂടെ അല്ലെ. അപ്പൊ എന്താ അവിടെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പോവായിരുന്നു, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അദ്ദേഹവും വാങ്ങുമായിരുന്നു. പിന്നെ എന്തായിരുന്നു ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു തന്നെ അദ്ദേഹം പറയുകയാണ്. ഓക്കെ, അടുത്ത വരിയിൽ ഇങ്ങനെയാണ് പറയുന്നത്. കബി കബി ഉസ്കെ സാത്ത് ഉസ്കി പോത്തി ബി ഹോത്തി. കബി കബി ചിലപ്പോഴൊക്കെ, കബി കബി ചിലപ്പോഴൊക്കെ, ഉസ്കെ സാത്ത് അവരുടെ ഒപ്പം, ഉസ്കി പോത്തി ബി ബഴ്ത്തി തി അവരുടെ ഉസ്കി പോത്തി ബി ഗ്രാൻഡ് ഡോട്ടർ കേട്ടോ, കൊച്ചുമകളും കൂടി എന്തായിരിക്കും കടയിൽ ഇരിക്കുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ എന്താണ്? ഏക് ദിൻ മേ ഘർ ലൗട്ടെ സമയ ഉധർ സെ ഗുസരാത്തോ. ഏക് ദിൻ ആ ഒരു ദിവസം, മേ ഞാൻ എന്താ ഘർ ലൗട്ടെ സമയ ഉധർ സെ ഗുസരാത്തോ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന, ലൗട്ടെ തിരിച്ചു വരുന്ന സമയത്ത് ഉധർ സെ ഗുസരാത്തോ ആ വഴി ഒന്ന് പാസ് ചെയ്തപ്പോ, ഗുസറ ഒന്ന് ജസ്റ്റ് പാസ് ചെയ്യില്ലേ, പാസ് ചെയ്തപ്പോ എന്താ ഉസ്സെ ഗപ്ഷപ് കർണേ കെ ലിയെ ടഹർ ഗയാ. ഉസ്സെ എന്താ അവരുമായിട്ട് ഗപ്ഷപ് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ഒന്ന് സംസാരിക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്തു? കെലിയെ ടഹർ ഗയ. ടഹർ ഗയ മത്ലബ് എന്താ? ഒന്ന് നിന്നു. ടഹർന നിൽക്കുക. ഒന്ന് നമ്മൾ എന്താ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ എന്താ വഴി കൂടെ പോകുമ്പോ നമ്മൾ അവരെ കാണുമ്പോ എന്ത് ചെയ്യും? ഒന്ന് പെട്ടെന്ന് നിൽക്കുമല്ലോ. അതുപോലെ എന്താണ് ഇവരും അല്ലെങ്കിൽ എന്താ യായാവർ എന്ത് ചെയ്തു? ആ മുത്തശ്ശിയുടെ ആ കടയുടെ ആ സൈഡിൽ കൂടി ഇങ്ങനെ പോയപ്പോ എന്തായി? ഓ ബിയെ ടഹർ ഗയ, വഹ ടഹർ ഗയ, അവരവിടെ നിന്നു എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പൊ അടുത്ത വരി നോക്കാം. മേനെ ഉസ്സെ പൂച്ച സന്ദ്ര മീഠാ ഹെ. മേനെ, മേനെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അവരോട് ചോദിച്ചു. ഉസ്സെ പൂച്ച അവരോട് ചോദിച്ചു. പൂച്ച മത്ലബ് എന്താ? ചോദിക്കുക അല്ലെ. അപ്പൊ എന്താ ഞാൻ അവരോട് ചോദിച്ചു സന്ദ്ര മീഠാ ഹെ. സന്ദ്ര നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ചാപ്റ്ററിന്റെ തന്നെ പേരാണല്ലേ, മീഠാ സന്ദ്ര. അപ്പൊ എന്താ സന്ദ്ര എന്താ? ഓറഞ്ച് അല്ലെ. സന്ദ്ര മീഠാ ഹെ എന്താ എന്താ ഓറഞ്ചിന് മധുരമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നമ്മൾ സാധാരണ കടയിൽ പോകുമ്പോൾ ചോദിക്കും അല്ലേ, ഓറഞ്ച് ചിലപ്പോൾ പുളിയുള്ളതുണ്ടാവും, ചിലപ്പോൾ എന്താ നല്ലതുണ്ടാവില്ല. അപ്പൊ അറിയാൻ വേണ്ടി എന്ത് ചെയ്യും? ആ ഓറഞ്ചിന് മധുരമുള്ളതാണോ എന്ന് ജസ്റ്റ് ഒന്ന് തമാശ പോലെ അദ്ദേഹം ചോദിക്കുകയാണ്. ഉസ്നെ കഹ, അമ്മ ബൂഡിക്കാക പറയാണ്, ഉസ്നെ കഹ ഹാ ബഹൂത്ത് മീട്ടാ ഹേ, ഹാ ബഹൂത്ത് മീട്ട എന്താണ്? ഒത്തിരി മധുരമുള്ളതാണെന്ന് അവര് പറയാണ്. ബഹുത്ത് എന്ന് പറഞ്ഞാൽ ഒത്തിരി, അല്ലെങ്കിൽ വളരെ മധുരമുള്ളതാണെന്ന് അവര് പറയാണ്. അപ്പൊ നമ്മൾ സാധാരണ എന്ത് ചെയ്യും? അത് വാങ്ങിച്ചിട്ട് പോരും. പക്ഷേ നമ്മുടെ യായാവർ എന്താ ചെയ്യുന്നത് നോക്കാം. മഗർ ജബ് മേ വഹി സവാൽ ദൊഹരായ തോ വഹ് ബോല. ഞാൻ വീണ്ടും ആ ചോദ്യം ചോദിച്ചെന്താണ്? സന്ത്രാ മീട്ടാ ഹേ എന്ന് ഒന്നുകൂടി വെറുതെ ചോദിച്ചു. അപ്പൊ എന്താ സവാൽ എന്ന് പറഞ്ഞ ചോദ്യം, ദൊഹരായ ആവർത്തിക്കുക, ദൊഹരായ ആവർത്തിക്കുക. അപ്പൊ എന്താ തോ വഹ് ബോലി, അപ്പൊ എന്താ അവര് പറഞ്ഞു മീട്ടാ ഹേ തോ ക്യോ നഹി മീട്ടാ ഹോഗ. അപ്പൊ എന്താ ആ മധുരമുള്ളത് അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഉണ്ടാവുക എന്ന് അവര് ജസ്റ്റ് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, കിത്തിനി ചീനി ഡാലി. ഇത് കേട്ടപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? തിരിച്ചു ചോദിക്കുകയാണ്, കിത്തിനി ചീനി ഡാലി, എത്രത്തോളം പഞ്ചസാര അതിലിട്ടു എന്ന് ചോദിക്കുകയാണ്. മധുരമുള്ള സാധനം എന്താ? പഞ്ചസാരയാണല്ലോ. അപ്പൊ ചോദിക്കുകയാണ് എത്രത്തോളം പഞ്ചസാര, ചീനി ഡാലി എത്രത്തോളം പഞ്ചസാര അതിലിട്ടു എന്ന് ചോദിക്കുകയാണ്. മേനെ പൂച്ച, ആ അദ്ദേഹം അല്ലെങ്കിൽ യായാവർ ചോദിച്ചു എന്ന് നമ്മളോട് പറയാണ്. അപ്പൊ നോക്കിയേ, വഹ് സമജ് ഗയി കി മേ മസാക് കർ രഹാ താ. ആ വഹ് സമജ് ഗയി എന്താ അവർക്ക് മനസ്സിലായി, സമജ് ഗയി മനസ്സിലായി, മേം ഞാൻ മസാക് കർ രഹാ താ ഞാൻ തമാശ അല്ലെങ്കിൽ എന്താ കളിപ്പിച്ചതാണെന്ന് അവർക്ക് മനസ്സിലായി എന്ന് അവർ പറയാണ്. അപ്പൊ എന്താ അങ്ങനെയാണ് അവർ തമ്മിൽ പരിചയമാവുന്നത് എന്ന് നമുക്ക് ഈ വരികളിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാം അല്ലെ. അപ്പൊ എന്താ നമ്മളായിട്ട് എന്തെങ്കിലും സ്ഥിരമല്ലാത്ത ഒരാള് പതിവില്ലാതെ ഒരു കുഞ്ഞു തമാശയെല്ലാം പറയുമ്പോൾ നമുക്ക് അവർ ഓർമ്മയുണ്ടാവും അല്ലെ. അതുപോലെ തന്നെ നമുക്ക് യായാവറും ആ ബൂഡിക്കാകും തമ്മിലുള്ള ഈ ഒരു കോൺവെർസേഷൻ ആണ് അവരിപ്പോഴും ഓർത്തിരിക്കാനൊരു കാരണമായെന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ നോക്കാം, ബോലി ഏക് പവ. അപ്പൊ അവർക്ക് മനസ്സിലായി എന്താണ് തമാശക്ക് എന്നെ കളിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പൊ അവരെന്ത് പറഞ്ഞു? ഏക് പവ, ആ കാൽ കിലോ, കാൽ കിലോ ഞാൻ ഇട്ടു എന്നവര് അവരിങ്ങോട്ടും ഒരു തമാശ പറയണം അല്ലെ. അപ്പൊ ഞാൻ കാൽ കിലോ ഇട്ടു എന്ന് പറയണം. അപ്പൊ മേനെ കഹ, അപ്പൊ ഞാൻ പറഞ്ഞു ഏക് പാവ് ചീനി മേ തോ ജ്യാദാ മീഠാ നഹി ഹോഗാ. ആ ഏക് പാവ് അല്ലെങ്കിൽ എന്താ ഒരു കാൽ കിലോ എന്താ ഒത്തിരി അധികം ആവില്ലേ എന്ന് ചോദിക്കുകയാണ്, കുറച്ച് ഓവറല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താ അവർ തമ്മിൽ അങ്ങനെ ഒരു തമാശ പോലെ അല്ലെങ്കിൽ ഗപ്ഷപ്പ് അല്ലെങ്കിൽ ഒരു ചിറ്റ് ചാറ്റ് സംഭവിക്കുകയാണ്. അങ്ങനെയാണ് അവർ തമ്മിൽ പരിചയമാവുന്നത്. അപ്പൊ നോക്കാം, വഹ് ഹസ്തേ ഹുവേ ദോ ഉംഗിലിയാം ദിക്കാക്കർ ബോലി. അവര് അത് കേട്ടപ്പോ അവർക്ക് വളരെ സന്തോഷമായി. അപ്പൊ എന്താ ഹസ്തേ ഹുയേ എന്താ ചിരിച്ചുകൊണ്ട് ദോ ഉംഗിലി ദിക്കാക്കർ ബോലി, ദോ ഉംഗിലി രണ്ട് വിരലുകൾ, ദോ ഉംഗിലി ദിക്കാക്കർ ബോലി പറഞ്ഞു, ദോ പവ, അങ്ങനെയാണെങ്കിൽ ദോ പവ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാലും കാലും എത്രയാ? അര. അപ്പൊ എന്താ അര കിലോ ഇട്ടിട്ടുണ്ടെന്ന് പറയാണ്. ദോ പവ അര കിലോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ അദ്ദേഹം പറഞ്ഞു? ഹാ തപ്തോ ജറൂർ മീട്ടാ ഹോഗ. അപ്പൊ നേരത്തെ കാൽ കിലോ അത്ര പോരാ, അല്ലെങ്കിൽ ചിലപ്പോ ഇത്തിരി കൂടുതലാവുന്ന തമാശക്ക് പറയാലോ. അപ്പൊ ഒത്തിരി കുറഞ്ഞു പോയില്ലേ എന്ന് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞു? അപ്പൊ ദോ പവ ഇട്ടു. അപ്പൊ എന്താ ഹാ തോ ജറൂർ മീട്ടാ ഹോഗ. ആ അങ്ങനെയാണെങ്കിൽ എന്താണ് നല്ല മധുരം ഉണ്ടാവും എന്ന് പറയാണ്. അപ്പൊ നോക്കാം, മേനെ ഉസസെ കുച്ച് സന്തരെ ഖരീദെ ഓർ ഘർ ചലാ ഗയാ. അങ്ങനെ അവർ ആ ചെറിയൊരു സംഭാഷണം അവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്തു? മേനെ ഞാൻ എന്ത് ചെയ്തു? ഉസസെ കുച്ച് സന്തരെ ഖരീദെ കുറച്ച് എന്ത് ചെയ്തു? കുറച്ച് മധുര നാരങ്ങ അല്ലെങ്കിൽ എന്താ നാരങ്ങയെല്ലാം വാങ്ങിച്ചിട്ട് ഖരീദെ ഓർ ഘർ ചലാ ഗയാ വീട്ടില് പോയി. അങ്ങനെ ആ ദിവസം കഴിയാണ്. കുച്ച് സമയ ബാദ് എന്താ കുറച്ച് നാളുകൾക്ക് ശേഷം, കുച്ച് സമയ ബാദ് മേനെ ഷിലോങ് ചോട് ദിയാ ഓർ ഫിർ ബർസോ മേരെ ഉധർ ജാന നഹി ഹുവ. പക്ഷെ എന്താണ് കുച്ച് സമയ ബാദ്, കുറച്ച് നാൾക്ക് ശേഷം, കുച്ച് സമയ ബാദ് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം മേനെ ഷിലോങ് ചോട് ദിയാ ഞാൻ എന്ത് ചെയ്തു? ഷിലോങ് വിട്ടു പോയി, അല്ലെങ്കിൽ എന്താ ഷിലോങ്ങിൽ നിന്ന് ഞാൻ തിരിച്ച് എങ്ങോട്ടോ എവിടേക്കോ പിന്നെ യാത്ര അദ്ദേഹം തുടരുകയാണ്. അപ്പൊ എന്താ ഷിലോങ് വിട്ട് ഞാൻ പോയി കുറച്ച് നാൾക്ക് ശേഷം. അപ്പൊ നോക്കുക, ഓർ ഫിർ ബർസോ മേരെ ഉധർ ജാന നഹി ഹുവ. പക്ഷെ എന്താണ് പക്ഷെ അദ്ദേഹം അവിടുന്ന് പോയിട്ട് ഒരുപാട് നാൾക്ക് ശേഷം എന്താ ബർസോ എന്താ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എന്താണ് വർഷങ്ങളായിട്ട് കൂടി മേനെ മേരാ ഉധർ ജാന നഹി ഹുവ അവിടെ പോകാൻ എനിക്ക് പറ്റിയിട്ടില്ലെന്ന് അദ്ദേഹം പറയണം. എന്താണ് ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മൾക്ക് എന്താ ഒരു സ്ഥലത്ത് പോയി ചിലപ്പോ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോ എന്താ പിന്നെ തിരിച്ചങ്ങോട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും പോകുക. അതുപോലെ തന്നെ എന്താ അദ്ദേഹം എന്താണ് ഷിലോങ് വിട്ട് പോയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് അങ്ങോട്ട് പോവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ നോക്കാം, ലഗ്ഭഗ് 20 സാൽ ബാദ്, നോക്കിക്കേ ലഗ്ഭഗ് ഏകദേശം 20 സാൽ ബാദ് മേ ഫിർ ഷിലോങ് ഗയാ. പക്ഷെ എന്താണ് ലഗ്ഭഗ് ഏകദേശം 20 സാൽ, 20 എന്താണ്? 20 എന്ന് പറഞ്ഞാൽ 20 വർഷങ്ങൾക്ക് ശേഷം, ബാദ് എന്താണ് ശേഷം, മേ ഫിർ ഷിലോങ് ഗയാ ഞാൻ വീണ്ടും എന്ത് ചെയ്തു? ഷിലോങ്ങിലേക്ക് പോയി. അപ്പോൾ എത്ര നാൾക്ക് ശേഷമാണ്? 20 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ഷിലോങ്ങിലേക്ക് പോവുകയാണ്. മുജെ ഉസ് ബൂഡി കാഗ് കി യാദ് ആ ഗയി. അപ്പൊ എന്താണ് നമ്മള് നേരത്തെ പറഞ്ഞ പോലെ അല്ലെ, അപ്പൊ വീണ്ടും ആ സ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോ എന്താണ് അവിടെ പരിചയപ്പെട്ട ആളുകൾ, അവിടെ കണ്ട കാഴ്ചകൾ, അതെല്ലാം നമുക്ക് വീണ്ടും ഇങ്ങനെ മനസ്സിലേക്ക് വരുമല്ലോ. അപ്പോ നമ്മുടെ യായാവർ എന്താ വീണ്ടും ഷിലോങ്ങിലേക്ക് പോയപ്പോ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? വീണ്ടും എന്താ ആ ബൂഡി കാഗ് കി യാദ് ആ ഗയി, എന്താ ആ മുമ്മിൻ അല്ലെങ്കിൽ എന്താ ആ വയസ്സായിട്ടുള്ള കച്ചവടക്കാരി എന്ത് ചെയ്തു? ഓർമ്മ വന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഉസ്സെ മിൽനെ മേ ഫിർ മൽക്കി ഹിൽസ് പഹൂഞ്ച. ഉസ്സെ മിൽനെ മേ എന്താണ്? അപ്പൊ എന്താ അവരെ കാണാൻ വേണ്ടിട്ട് മേം ഞാൻ ഫിർ മൽക്കി ഹിൽസ് പഹൂഞ്ച അവരെ കാണാൻ വേണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു? വീണ്ടും ഫിർ എന്ന് പറഞ്ഞാൽ വീണ്ടും മൽക്കി ഹിൽസ് പഹൂഞ്ച മൽക്കി ഹിൽസിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ എന്താ പഴയൊരു എന്താ ഒരു കണക്ഷൻ അല്ലെങ്കിൽ എന്താ പഴയൊരു പരിചയം പുതുക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്തു? വീണ്ടും മൽക്കി ഹിൽസിലേക്ക് പോവുകയാണ്. അപ്പൊ നോക്കാം, ഉസി ജഗ ജഹാം വഹ് ചോട്ടി സി ഗുമട്ടി മേ ബൈഠി ഹുയി ഫൽ ബേച്തി തി. അപ്പൊ എന്ത് ചെയ്തു? ഉസി ജഗ അതേ സ്ഥലം, ഉസി ജഗ അതേ സ്ഥലം, ജഗ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, പ്ലേസ്. ഉസി ജഗ ജഹാം വഹ് ചോട്ടി സി ഗുമട്ടി മേ ബൈഠി ഹുയി ഫൽ ബേച്തി തി. പക്ഷെ എന്താണ് അവിടെ അതേ സ്ഥലത്ത് എന്താണ് അവിടെ ഒരാളിരുന്ന് എന്തായിരിക്കും? ആ ഗുമട്ടി നമുക്കറിയാലോ, ചെറിയ പെട്ടിക്കടയിൽ അവിടെ ഇരുന്നു കൊണ്ട് ആരോ എന്താ പഴം വിൽക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ പഴങ്ങൾ വിൽക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം കാണുകയാണ് ട്ടോ. അപ്പൊ നോക്കിയേ, ദുക്കാൻ തോ വഹീത്തി, എന്താ ദുക്കാൻ തോ വഹീത്തി, എന്താ കട അത് തന്നെയാണ്, വഹീത്തി അത് തന്നെയാണ്, കട അത് തന്നെയാണ്. പക്ഷെ എന്താ മഗർ വഹ് വൃദ്ധ കഹീം നസർ നഹിയായി. പക്ഷെ എന്താ മഗർ പക്ഷേ വഹ് വൃദ്ധ ആ വയസ്സായുള്ള സ്ത്രീനെ കഹീം നസർ നഹിയായി എവിടെയും കാണാൻ കഴിഞ്ഞില്ല. നസർ എന്ന് പറഞ്ഞാൽ കാഴ്ച അല്ലെങ്കിൽ കാണാം. അപ്പൊ എന്താ അവിടെ എങ്ങും കണ്ടില്ല. അപ്പൊ ആരായിരിക്കും അറിയില്ല അല്ലെ, ഒരുപാട് നാളെ ആയതുകൊണ്ട് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും നമുക്കറിയില്ല അല്ലെ, എന്ത് വേണമെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ നോക്കാം, വഹാം ഏക് യുവതി ബൈഠി തി. എന്താ പക്ഷെ അവിടെ ആരായിരുന്നു? ഏക് യുവതി ബൈഠി തി, ഒരു യുവതിയായിരുന്നു ഇരുന്നിരുന്നെന്ന് പറയാണ്. ഉസ്കെ പാസ് ഉസ്കി ചോട്ടി സി ലടുക്കി ബി ബൈഠി തി. പക്ഷെ അവരുടെ കൂടെ ആരുണ്ടായിരുന്നു? ഉസ്കി അവരുടെ ഒരു ചോട്ടി സി ചെറിയൊരു ലടുക്കി ബി ചെറിയൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആരായിരിക്കും? മുത്തശ്ശിയല്ല, മേ ബി മുത്തശ്ശിയുടെ വേറെ ആരെങ്കിലും ആയിരിക്കും അല്ലെ. അപ്പൊ ഒരു സ്ത്രീയും അവിടെ ഒരു കുട്ടിയും ഇരിക്കുന്നുണ്ടായിരുന്നു എന്ന് അദ്ദേഹം കാണുകയാണ്. അപ്പോ മേ ബി ചോദിച്ചിട്ടുണ്ടാവും അല്ലെ, ആരാ എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, അറിയില്ല. അപ്പൊ നോക്കാം, ദുക്കാൻ വൈസി ഹി थी ജൈസി വഹ് അബ് സെ 20 സാൽ പെഹലെ ഹുവാ കർത്തി തി. അപ്പൊ നോക്ക്, അപ്പൊ അദ്ദേഹം ആ കടയുടെ മുമ്പിലെത്തി. മുൻപിലെത്തി കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ നോക്കിയപ്പോ എന്താണ്? ദുക്കാൻ വൈസി ഹി തി, എന്താണ് ദുക്കാൻ? ആ കട അതുപോലെ തന്നെയായിരുന്നു. ജൈസി എങ്ങനെയായിരുന്നു പണ്ട്, എങ്ങനെയായിരുന്നു? 20 സാൽ ജൈസി വഹ് അബ് 20 സാൽ സെ പെഹലെ ഹുവാ കർത്തി തി. എന്താണ് ആ 20 വർഷം മുൻപ് എങ്ങനെയായിരുന്നു ആ കട ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയായിരുന്നു ആ കട ഇപ്പോഴും നിലകൊണ്ടിരുന്നത് അദ്ദേഹം മനസ്സിലാക്കണം. മനസ്സിലായി അവരുടെ കട തന്നെയാണ്, പക്ഷെ ആ വൃദ്ധയെ അവിടെ കാണുന്നില്ല, ആ മുത്തശ്ശിയെ അവിടെ കാണുന്നില്ല. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പൊ നോക്കാം, അപ്പൊ ചോദിച്ചിട്ടുണ്ടാവും അല്ലെ ആ സ്ത്രീനോട് ആരാ നിങ്ങളെന്നൊക്കെ. നോക്കാം. മേ ഉസ് കാഗ് സേ ഉസ് ബൂഡി മഹിളാ കെ ബാരേ മേ പൂച്ച. അപ്പൊ ഞാൻ ആ കാഗ് എന്ന് പറഞ്ഞ എന്താ? കച്ചവടക്കാരി അല്ലേ. അപ്പൊ ഞാൻ ആ സ്റ്റോർ കീപ്പറിന്റെ അടുത്ത് എന്ത് ചെയ്തു? ബൂഡി മഹിളാ കെ ബാരേ മേ പൂച്ച, ആ വയസ്സായിട്ടുള്ള സ്ത്രീനെ പറ്റി ഞാൻ ചോദിക്കുകയാണ്. പതാ ചല വഹ് ഉസ്കി നാനി ഥി ജോ അബ് നഹി രഹി. അപ്പൊ എന്താണ് ആ ഇപ്പോൾ അവിടെയുള്ള ആ കച്ചവടക്കാരി, കാഗ് എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരി, സെ ഉസ് ബൂഡി മഹിളാ കെ ബാരേ മേ പൂച്ച, ആ വയസ്സായുള്ള സ്ത്രീനെ പറ്റി ചോദിച്ചു. അപ്പോ പതാചല, പതാചല അറിയാൻ സാധിച്ചു, പതാചല എന്ന് പറഞ്ഞാൽ അറിയാൻ സാധിച്ചു. വഹ് ഉസ്കി നാനി ഥി, അത് അവരുടെ മുത്തശ്ശിയായിരുന്നു. നാനി മുത്തശ്ശി കേട്ടോ, നാനിയായിരുന്നു എന്നവർക്ക് അറിയാൻ സാധിച്ചു. ജോ അബ് നഹി രഹി, എന്താ അപ്പോ ഇപ്പൊ എന്താ ജോ അബ് നഹി രഹി, പക്ഷെ എന്താ ഇപ്പൊ അവര് ഇല്ല, അല്ലെങ്കിൽ എന്താ ഇപ്പൊ അവര് ജീവിച്ചിരിപ്പില്ല എന്ന് അയാൾക്ക് അറിയാൻ സാധിച്ചു. അതൊരു വിഷമമുള്ള കാര്യ അല്ലേ. അപ്പൊ നോക്കാം, പക്ഷെ कुछ समय गपशप कर चलते समय संतरा लेने ഖയാൽ से हमेशा की तरह उससे पूछा. അപ്പൊ എന്താ ഇതെല്ലാവരും സംസാരിച്ചല്ലേ, മുത്തശ്ശിയായിരുന്നു, എന്താണ് അവർ ഒരുപാട് കുറച്ച് നാൾക്ക് മുമ്പ് മരിച്ചു പോയി എന്നല്ല ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ എന്താണ് കുച്ച് സമയ ഗപ്ഷപ് കർ ചൽത്തേ, കുറച്ച് സമയം, കുച്ച് സമയം കുറച്ച് സമയം, ഗപ്ഷപ് കർ ചൽത്തേ അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണം അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ സമയം അങ്ങനെ പോയി. പിന്നെന്താ समय संतरे लेने के ഖയാൽ മേ ഹമേശ കി തരഹ ഉസ്സേ പൂച്ച. പക്ഷെ എന്താണ് എപ്പോഴും ആ നാരങ്ങ അല്ലെ മധുര നാരങ്ങ വാങ്ങുന്ന ആ ഒരു ഓർമ്മയിൽ, അല്ലെങ്കിൽ ആ ഓറഞ്ച് വാങ്ങിക്കുന്ന ആ ഒരു ഓർമ്മയിൽ, ഖയാൽ എന്ന് വെച്ചാൽ ഓർമ്മ, ആ ഓർമ്മയിൽ അല്ലെങ്കിൽ ആ ചിന്തയിൽ സേ ഹമേശ കി തരഹ ഉസ്സേ പൂച്ച എപ്പോഴത്തെയും പോലെ അവരോട് ചോദിച്ചു. എന്ത് ചോദിച്ചിട്ടുണ്ടാവും? ആ നമുക്കറിയാം അല്ലെ, സന്ത്രാ മീഠാ ഹേ യാ നഹി ചോദിച്ചിട്ടുണ്ടാവും അല്ലെ. നോക്കാം, നോക്കിക്കേ, മീഠാ ഹേ, ആ മധുരം ഉണ്ടോ, എന്താ മധുര നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ചിന് എന്താ മധുരം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടാവും. വഹ് ബോലി ബഹൂത്ത് മീഠാ ഹേ, പണ്ടത്തെ അതേ സംഭാഷണം അല്ലെ, പണ്ടത്തെ അതേ ഒരു സംഭാഷണം വീണ്ടും അദ്ദേഹം പുനരാവർത്തിക്കുക അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യണം അല്ലെ. അപ്പൊ നോക്കിയേ, മീഠാ ഹേ മധുരം ഉണ്ടോ, വഹ് ബോലി ആ കടക്കാരി പറഞ്ഞിട്ടുണ്ട് എന്താണ് വഹ് ബോലി ബഹൂത്ത് മീഠാ ഹേ, ആ നല്ല മധുരമുണ്ട്, അമ്മമ്മ അന്നേ പറഞ്ഞ പോലെ തന്നെ അല്ലെ, ആ മുത്തശ്ശി അന്നേ പറഞ്ഞ പോലെ തന്നെ വീണ്ടും എന്താ അവരുടെ കൊച്ചുമകളും പറയാണല്ലോ ബഹൂത്ത് മീഠാ ഹേ നല്ല മധുരമുണ്ട്. मगर जब मैंने वही प्रश्न दोहराया तो वह थोड़ा नाराज होकर बोली, मीठा है तो क्यों नहीं मीठा होगा। അന്നത്തെ പോലെ തന്നെ അല്ലെ, മഗർ എങ്കിൽ എന്താ, ജബ് മേനെ വഹി പ്രശ്ന ദൊഹരായ, ഞാൻ ആ വഹി പ്രശ്നം അതേ പ്രശ്നം അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ കേട്ടോ, അതേ ചോദ്യം അല്ലെങ്കിൽ അതേ ക്വസ്റ്റ്യൻ ദൊഹരായ റിപ്പീറ്റ് ചെയ്തപ്പോ, ദൊഹരായ റിപ്പീറ്റ് കേട്ടോ, അതേ ചോദ്യം റിപ്പീറ്റ് ചെയ്തപ്പോ തോ വഹ തോടാ നാറാസ് ഹോക്കർ ബോലി, കുറച്ച് നാറാസ് ഹോക്കർ, നാറാസ് എന്ന് വെച്ചാൽ കുറച്ച് സങ്കടം, കുറച്ച് വിഷമം, ടെൻഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു. മീഠാ ഹേ തോ ക്യോ നഹി മീഠാ ഹോഗ, മധുരം ഇല്ലാതെ പിന്നെ മധുരം തന്നെ പിന്നെ എന്താ ഉള്ളതെന്നുള്ള രീതിക്ക് അവർ വെറുതെ അങ്ങോട്ട് ചോദിച്ചു അല്ലേ. അപ്പൊ നോക്കുക, മധുരമില്ലാതെ പിന്നെ എന്താ, അല്ലെങ്കിൽ മധുരമില്ലാതെ പിന്നെ എങ്ങനെയാ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അപ്പൊ വീണ്ടും ചോദിച്ചപ്പോ ആൾക്ക് എന്ത് ഓർമ്മ വന്നിട്ടുണ്ടാവും, യായാവറിന് എന്ത് ഓർമ്മ വന്നിട്ടുണ്ടാവും? ആ പണ്ടത്തെ അതേ ഒരു ആ മുത്തശ്ശീന്റെ ആ ഒരു സംസാരം എല്ലാം ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലേ. അപ്പൊ നോക്കാം, മേനെ ബരസോം പുരാന സവാൽ ഫിർ ഉഛാല. അപ്പൊ എന്ത് ചെയ്തു, മേനെ ഞാനെന്താ ബരസോം പുരാന വർഷങ്ങൾ, എന്താ ബരസോം എന്നാൽ വർഷങ്ങൾ, പുരാന വെച്ചാൽ പഴക്കമുള്ള, ആ ഞാൻ ആ വർഷങ്ങൾ പഴക്കമുള്ള സവാൽ ഫിർ ഉഛാല, ഞാൻ എന്താ വീണ്ടും അതേ പഴയ ചോദ്യം ഉയർത്തി. ഉഛാല ഉയർത്തുക അല്ലെങ്കിൽ ചോദിക്കുക. ഞാൻ ആ പഴയ ചോദ്യം അല്ലെങ്കിൽ എന്താ ആ പഴഞ്ചൻ ചോദ്യം ഞാൻ വീണ്ടും എന്താ ചോദിച്ചു. കിത്തിനി ചീനി ഡാലി, കിത്തിനി ചീനി ഡാലി, എത്രത്തോളം പഞ്ചസാര അതിലിട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര പഞ്ചസാര ഇട്ടു എന്ന് ചോദിക്കുകയാണ്. വഹ് മുസ്കുരാക്കർ ബോലി ഏക് പവ. അപ്പൊ എന്താ അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് മുസ്കുറാക്കർ ബോലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഏക് പവ. അപ്പൊ എന്താ ആ സ്ത്രീക്ക് മനസ്സിലായി അന്ന് പണ്ട് മുത്തശ്ശിയോട് സംസാരിച്ചിരുന്ന ആ യായാവറാണ് ഇദ്ദേഹം എന്ന് അവർക്ക് മനസ്സിലാവാണ്. അപ്പൊ അവര് പറയാണ് വഹ് മുസ്കുറാക്കർ ബോലി, ആ എന്താ ആ യുവതി മുസ്കുറാക്കർ ബോലി ഏക് പവ, ഏക് പവ എന്താ ആ കാൽ കിലോ, കാൽ കിലോ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്താ പണ്ടത്തെ അതേ കാര്യങ്ങൾ അല്ലേ. അപ്പൊ നോക്കാം, മേനെ കഹ, മേനെ ഇവിടെ മേ ആരാണ്? യായാവറാണ് കേട്ടോ. അപ്പൊ മേനെ കഹ ഞാൻ പറഞ്ഞു, ഇത്തനെ മേ തോ മീട്ടാ നഹി ഹോഗ, ഇത്ര ഇട്ട് കഴിഞ്ഞാൽ എന്താ മധുരം ഒന്നും ഉണ്ടാവില്ല, കാൽ കിലോ ഇട്ടാലും മധുരം ഒന്നും ഉണ്ടാവില്ലെന്ന് അവര് അദ്ദേഹം പറയാണ്. അപ്പൊ നോക്കിയേ, ഹസ്നേ ലഗി, അവരെന്ത് ചെയ്തു? ചിരിക്കാൻ തുടങ്ങി. ഹസ്നേ ലഗി ചിരിക്കാൻ തുടങ്ങി അല്ലെ. ഇത് കേട്ടപ്പോ അവർക്ക് ചിരി വന്നു അല്ലെ, പണ്ടത്തെ കാര്യം ഓർമ്മ വന്നിട്ടാവാം, മേ ബി ഈ തമാശ ഉണ്ടാവാം അല്ലെ. അപ്പൊ എന്താ ഹസ്നേ ലഗി, അവർ ചിരിക്കാൻ തുടങ്ങി. ഫിർ ദോ ഉംഗലിയാം ദിക്കാക്കർ ബോലി, അപ്പൊ എന്ത് ചെയ്തു? ഫിർ പിന്നെ ദോ ഉംഗലിയാം ദിഖാക്കർ ബോലി, ആ രണ്ട് വിരലുകൾ കാണിച്ചുകൊണ്ട്, ദിഖാക്കർ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ബോലി പറഞ്ഞു, ദോ പൗവ എന്താ അര കിലോ. ആ പണ്ടത്തെ അതേ കാര്യം അല്ലേ, അമ്മമ്മ പറഞ്ഞ പോലെ തന്നെ ഇവരും പറയാണ് എന്താ എന്നാൽ അര കിലോ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് പറയാണ്. അപ്പൊ എന്താ, അപ്പൊ എന്ത് പറഞ്ഞിട്ടുണ്ടാവും നോക്കിക്കേ. സുൻകർ മുझे भी ഹസി ആ ഗയി. ആ അത് കേട്ടപ്പോ എനിക്കും ചിരി വന്നു. കാര്യം എന്താ, അദ്ദേഹത്തിന് ആ പഴയ ഓർമ്മകളെല്ലാം വന്നിട്ടുണ്ടാവും അല്ലെ. അപ്പൊ സുൻകർ ഇത് കേട്ടപ്പോ അല്ലെങ്കിൽ കേട്ടപ്പോ മുझे भी ഹസിയായി, എനിക്കും ചിരി വന്നു എന്ന് അദ്ദേഹം പറയാണ്. തബ് തോ സറൂർ മീട്ടാ ഹോഗ, എന്നിട്ട് അദ്ദേഹം പറയാണ് തബ് തോ സറൂർ മീട്ടാ ഹോഗ, എങ്കിൽ പിന്നെ നല്ല മധുരം ഉണ്ടാവും. സറൂർ മീട്ടാ ഹോഗ തീർച്ചയായിട്ടും നല്ല മധുരം ഉണ്ടാവും എന്ന് പറയാണ്. അപ്പൊ നോക്കാം, മേനെ സന്ത്രേ ലിയേ ഓർ പൈസേ ഉസ്കി തരഫ് ബടാ ദിയേ. അപ്പൊ എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്തു? മേനെ ഞാൻ എന്ത് ചെയ്തു? സന്ത്രേ ലിയ ഓറഞ്ച് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? പൈസ ഉസ്കി തരഫ് ബടാ ദിയേ. പൈസ ഉസ്കി തരഫ് അവരുടെ നേരെ, തരഫ് നേരെ കേട്ടോ, അവരുടെ നേരെ, തരഫ് എന്ന് പറഞ്ഞാൽ നേരെ കേട്ടോ, അവരുടെ നേരെ ബടാദിയ നീട്ടി. എന്താ പൈസ ഇങ്ങനെ കൊടുക്കണ്ടേ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാല്. അപ്പൊ എന്ത് ചെയ്തു? ആ പൈസ അവർക്ക് നേരെ അങ്ങോട്ട് നീട്ടി, അല്ലെങ്കിൽ പൈസ കൊടുത്തവർക്ക്. അപ്പൊ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? വാങ്ങിച്ചിട്ടുണ്ടാവോ? നോക്കാം. മഗർ ഉസ്നെ പൈസ ലേനെ സെ ഇൻകാർ കർ ദിയ. പക്ഷെ എന്ത് ചെയ്തു? മഗർ പക്ഷേ ഉസ്നെ പൈസ ലേനെ സെ ഇൻകാർ കർ ദിയ, പക്ഷെ അവര് പൈസ വാങ്ങാൻ ഇൻകാർ കർ ദിയ, വെരി ഇമ്പോർട്ടന്റ് കേട്ടോ. ഇൻകാർ കർ ദിയ, അവരെന്താ മടിച്ചു, അല്ലെങ്കിൽ എന്താ വേണ്ട എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്താ റെഫ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ നിരസിച്ചു. അവരെന്ത് ചെയ്തു? നിരസിച്ചു, പൈസ വേണ്ട എന്നവർ, അയ്യോ വേണ്ട പൈസയൊന്നും വേണ്ട എന്നവര് പറയാണ്. അപ്പൊ നോക്കിയേ, ഷായദ്, ഷായദ് ചിലപ്പോൾ, ഷായദ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ, ഒരു പക്ഷേ, ഉസ്നെ മുജെ പഹചാൻ ലിയാ ഥാ, ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് എന്നെ മനസ്സിലായി കാണും. പെഹച്ചാൻ മനസ്സിലാകുക, തിരിച്ചറിയുക, അവരെന്നെ തിരിച്ചറിഞ്ഞ് കാണും എന്നവർക്ക് മനസ്സിലാ, അല്ലെങ്കിൽ അവന് മനസ്സിലാവാണ് മുത്തശ്ശിയുടെ പഴയ ഒരു പരിചയക്കാരനാണെന്ന് നമ്മുടെ ഇപ്പോഴുള്ള ആ യുവതിക്ക് മനസ്സിലായി കാണും എന്ന് യായാവറിനെ തോന്നുകയാണ്. അപ്പൊ നോക്കിയേ, मैंने भी उस परी जैसी नन्ही सी लड़की को पहचान लिया था जो अपनी नानी के पास बैठी होती थी। അപ്പൊ എന്താ മേനെ ഭി, ആ ഞാനും, മേനെ ഭി എന്ന് പറഞ്ഞാൽ ഞാനും, മേനെ എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ള അർത്ഥത്തിലായിരിക്കും. പക്ഷെ എന്താണ് മേനെ ഭി ഞാനും, ഉസ് പരി ജേസി നന്നീസി ലടുക്കി, ആ ഉസ് ആ പരി ജേസി മാലാഖ പോലുള്ള അല്ലെങ്കിൽ ദേവത പോലുള്ള, പരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലാഖ, ഏഞ്ചൽ അല്ലെങ്കിൽ ദേവത, ദേവത പോലുള്ള അല്ലെങ്കിൽ മാലാഖ പോലുള്ള നന്നീസി എന്താ കുഞ്ഞ്, നന്നീസി കുഞ്ഞ് അല്ലെങ്കിൽ ചെറിയ ലടുക്കിക്കോ പശാലിയാത്ത ആ മാലാഖ പോലുള്ള കുഞ്ഞിക്കുട്ടിയെ ഞാനും എന്താ മനസ്സിലാക്കിയിരുന്നു അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് പറയാണ്. ജോ അപ്നി നാനി കെ പാസ്, ജോ അപ്നി നാനി കെ പാസ് ബൈട്ടി ഹോത്തി തീ, ആ മുത്തശ്ശിയുടെ കൂടെ ഇരുന്നിരുന്ന ആ കുഞ്ഞു മാലാഖരെ ഞാനും മനസ്സിലാക്കിയിരുന്നു. അല്ലെങ്കിൽ എന്താ ആ കുഞ്ഞു മാലാഖയാണ് ഇപ്പൊ വലുതായ ആ യുവതിയായി മാറിയിരിക്കുന്ന അദ്ദേഹവും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ നോക്കിയേ, അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ചാപ്റ്റർ കഴിയുന്നത്. അപ്പൊ എന്താണ് ആ പഴയ എവിടെയെങ്കിലും നമ്മളെല്ലാം പോയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? എവിടെയെങ്കിലും ആ ഒരു നമ്മൾ താജ്മഹൽ കാണാൻ പോവുകയാണെങ്കിൽ എന്താ ആ താജ്മഹലായിരിക്കും ഓർമ്മ. അല്ലെങ്കിൽ എന്താ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എന്തായിരിക്കും അവിടെ നമ്മൾ പരിചയപ്പെട്ട ആളുകളെ ചിലപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ അതുപോലെ യായാവ് ഒരുപാട് യാത്ര ചെയ്യുമായിരുന്നു. അപ്പൊ അതേപോലെ അദ്ദേഹം ഒരു യാത്രയിൽ അല്ലെങ്കിൽ ഷിലോങ്ങിൽ പോയപ്പോൾ അവിടെ പരിചയപ്പെട്ട ഒരു മുത്തശ്ശി അല്ലെങ്കിൽ ഒരു കടക്കാരിയായിട്ടുള്ള ഒരു പാവം ഒരു മുത്തശ്ശീനെ പരിചയപ്പെടുകയും അവർ വീണ്ടും 20 വർഷങ്ങൾക്ക് ശേഷം യായാവർ വീണ്ടും അങ്ങോട്ട് പോയപ്പോ എന്ത് ചെയ്യും? അപ്പൊ ആ കടയുണ്ട്, പക്ഷെ അവിടെ ഇല്ല. പക്ഷെ എന്താ ആ ഒരു പരിചയം പുതുക്കാൻ ശ്രമിക്കുകയും അങ്ങനെ മനുഷ്യർ തമ്മിലുള്ള ആ ഒരു ബന്ധം അല്ലെങ്കിൽ എന്താ കണക്ഷൻസ്, ഹ്യൂമൻ ഇമോഷൻസ് എല്ലാമാണ് നമ്മൾ ഈ കുഞ്ഞൊരു കഥയിൽ പറയുന്നത്, അല്ലെങ്കിൽ യാത്ര അല്ലെങ്കിൽ എന്താ സംസ്മരണിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ നമുക്കൊരു 5 കുഞ്ഞു ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ഓക്കെ, നോക്കാം. മീഠാ സന്ദ്ര കിസ് വിദാഹ, ഇങ്ങനെ ചോദ്യം ചിലപ്പോൾ ഉണ്ടാവും സാധ്യതയുണ്ട്. അപ്പൊ ഓപ്ഷൻസ് ഉണ്ടാവും നിങ്ങൾക്ക്. പക്ഷെ എന്താണ് അത് സംസ്മരണാണെന്ന് മനസ്സിലാക്കണം. കഥയൊന്നുമല്ല അല്ലെ, കഹാനിയല്ല, കവിതയല്ല, പക്ഷെ ഇതൊരു സംസ്മരണാണ് എന്ന് എൻ്റെ മക്കള് മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, അത് ഓർമ്മയിൽ തന്നെ കൃത്യമായിട്ട് വെക്കുക. മീഠാ സന്ദ്രാക്കെ രചയിതാ കോൻ ഹെ, ആരായിരിക്കും നമുക്കറിയാം അല്ലെ, യായാവർ. ഈ ഒരു ചോദ്യം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക. മീഠാ സന്ദ്ര യായാവറാണ് എഴുതിയിരിക്കുന്നത്, സംസ്മരണാണ്. ഈ മൂന്ന് കാര്യം കൃത്യമായിട്ട് തന്നെ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങനെ പഠിച്ചു പോകണം കേട്ടോ. ഓക്കെ, അപ്പൊ നോക്കാം. ലേഖകോ കഹാം ബിതായേ ദിനോക്കോ യാദാഗയ, ലേഖകൻ എവിടെ ചെലവഴിച്ച ദിവസങ്ങളാണ് യാദാഗയ ഓർമ്മ വന്നത്? എവിടെയായിരിക്കും? നമുക്കറിയാം ഷിലോങ്ങിൽ അല്ലെ. ഷിലോങ്ങിൽ ചിലവഴിച്ച ദിവസങ്ങളാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. മിസ് ഒരു കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെറിയ ചെറിയ ഇമ്പോർട്ടന്റ് ആണെന്ന് കരുതുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്നും ഓർമ്മയിൽ വെക്കുക. കഥ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ എന്താ കഥ കണക്ട് ചെയ്യാൻ ബന്ധമുള്ള ആ ഒരു കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് മാത്രമേ വിട്ടിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നോക്കാം നാലാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ലേഖകോ കിസ്കി യാദ് ആത്തി ഹെ, ലേഖകന് ആരെയാണ് ഓർമ്മ വരുന്നത്? ആരെയാണ്? ഓഫ് കോഴ്സ് ആരെയാണ്? ബൂഡി കാക്കോ, ആ വയസ്സായുള്ള കച്ചവടക്കാരിയെ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലേഖക് കഹാം രഹതാ ലേഖ എവിടെയായിരുന്നു ഇരുന്നത്? മൽക്കി ഹിൽസ് അല്ല മിൽക്കി ഹിൽസിലാണ് ഇരുന്നത് കേട്ടോ. അപ്പൊ അതെല്ലാം കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുക, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് നല്ലപോലെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലപോലെ തന്നെ വായിക്കണം കേട്ടോ. നിങ്ങൾ വായിച്ച് വായിച്ചാണ് എന്താ ഹിന്ദി ആയിട്ടൊരു കുഞ്ഞു കണക്ഷൻ ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ എന്താ നിങ്ങൾ പാട്ടുകൾ കേൾക്കുക, നല്ലപോലെ വായിക്കുക, അക്ഷരങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അക്ഷരങ്ങളെല്ലാം മനസ്സിലാക്കി നല്ലപോലെ അടിപൊളിയായിട്ട് വായിച്ചിട്ട് വേണം എക്സാമിന് നിങ്ങൾ പോകാൻ. ഓക്കെ, അപ്പോൾ ഓൾ the best.